പലരും കണ്ടിട്ടുണ്ട് ഭസ്മം എടുത്തിട്ട് ദേ ഇങ്ങനെ എടുക്കും, തൊടും. ചിലർ ഈ വിരൽ തൊടും, അങ്ങനെയല്ല, ഇത് കണ്ട നടുവിരൽ തള്ളവിരൽ, ഇതിന് ഭസ്മം ദേ ഇങ്ങനെ എടുത്തു, എന്നിട്ട് ദേ ഇങ്ങനെ കോരി തൊടണം. ആണ് ഭസ്മധാരണം. സന്ധ്യയ്ക്ക് കൈയും കാലും മുഖമൊക്കെ കഴിയതിന് ശേഷം കുളിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും, ആരോഗ്യ കാരണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഭസ്മം തൊട്ടതിന് ശേഷം ഓം നമഃശിവായ, എപ്പോഴും താമരപ്പൂവിൻ്റെ രീതി കണ്ട, താമരപ്പൂ ഇങ്ങനെ മുട്ടോടുകൂടി അങ്ങനെ ഇരിക്കുന്ന ഒരു ഭാവത്തിലാണ് നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്. ചുണ്ടിൽ മുട്ടുക പാടില്ല. നമ്മളിത് ഇങ്ങനെ മനസ്സറിഞ്ഞിട്ട് ഓം നമഃശിവായ. അപ്പം നമ്മൾ ധാരാളം ഓം നമഃശിവായ നമ്മൾ ജപിച്ച് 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 വരുമ്പോൾ എന്താ മാറ്റം എന്ന് വെച്ചാൽ മനസ്സിന് നല്ലൊരു ബലം കിട്ടും. മറ്റുള്ളവരെ കുത്തിക്കൊല്ലാനുള്ള ബലമല്ല, നമുക്ക് നിലനിന്ന് പോകാനുള്ള, എന്തിനെ നേരിടാനുള്ള ഒരു ധൈര്യം കിട്ടും ശിവനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. വീട് നല്ല അന്തരീക്ഷത്തിലേക്ക് എത്തി. അപ്പോൾ ഇത് വീട്ടിലിരിക്കുന്ന ഓരോ മാതാപിതാക്കളും, പ്രത്യേകിച്ച് മാതാക്കൾ, അമ്മമാർ, അവർ കുട്ടികളോടും അല്ലെങ്കിൽ കൊച്ചു കുട്ടികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരും ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പാലിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ്.